സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവർ സഭയെയും സഭാതലവനെയും സഭാ സിനഡിനെയും കൂരിയെയും അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് സീറോ മലബാർ സഭ. സഭയോടൊപ്പം നില്ക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സംഘടനകളുടെ പേരിൽ സഭയെയും സഭാതലവനെയും സഭാ സിനഡിനെയും സഭയുടെ കൂരിയെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ഇക്കാര്യം ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചത്. സഭാ തീരുമാനം അനുസരിക്കാതെ സഭയോട് വിഘടിച്ചു നിൽക്കുന്നവരെ പോലെ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധാരണാജനകവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ സഭയെ പൊതുജന മധ്യത്തിൽ അവഹേളിതയാക്കാൻ മാത്രമേ ഇടയാക്കൂവെന്ന് ഇത്തരം സംഘടനകൾക്കും പ്രചാരണങ്ങൾക്കും നേതൃത്വം നൽകുന്നവർ തിരിച്ചറിയുന്നത് ഉചിതമാണെന്ന് കമ്മീഷൻ തുടരുന്നു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിന് ലോകമെമ്പാടുമുള്ള മുപ്പത്തിയഞ്ച് രൂപതകളുടെയും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷന്റെയും നേതൃപരമായ ചുമതലയുണ്ട്. സഭാ അധ്യക്ഷനെന്ന നിലയിൽ സഭാ കാര്യാലയത്തിലെ ഭരണപരമായ നേതൃത്വത്തോടൊപ്പം വിശ്വാസികളുടെ അജപാലനപരമായ കൂട്ടുത്തരവാദിത്വങ്ങളും നിർവഹിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് സംലഭ്യനാകുന്നതിനെ സീറോ മലബാർ വിശ്വാസികളും പൊതുസമൂഹവും അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. പിതാവിന്റെ സന്ദർശന വേളകളിൽ വിശ്വാസികൾ ആദരവോടും ആവേശത്തോടും കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ഇതിന്റെ ഉദാഹരണവുമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണനിർവഹണം മാർപ്പാപ്പ ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പേപ്പൽ ഡെലിഗേറ്റിനെയും മാർപ്പാപ്പ നിയോഗിച്ചിട്ടുണ്ട്. അതിനാൽ മേജർ ആർച്ച് ബിഷപ്പിന് ഇക്കാര്യങ്ങളിൽ നേരിട്ടുള്ള ചുമതലകൾ ഇല്ല എന്നതും വ്യക്തമാണ്. സഭയുടെ നിയതമായ പ്രവർത്തന ശൈലി വിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും തങ്ങൾ നിശ്ചയിക്കുന്ന സമയത്തും സഭാധികാരികൾ പ്രവർത്തിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അത് സാധിക്കാതെ വരുമ്പോൾ സഭയെയും സഭാപിതാക്കന്മാരെയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവർ ആത്മപരിശോധന ചെയ്യണം. ഇത്തരം അധിക്ഷേപകരമായ പ്രചാരണങ്ങളിൽ നിന്ന് സഭയുടെ നന്മയും ശ്രേയസ്സും അഭിലഷിക്കുന്നവരെല്ലാം പിന്മാറണമെന്നും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ അഭ്യർത്ഥിച്ചു.